കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിനും സപ്താഹയജ്ഞത്തിനും ഇരുപത്തിയെട്ടിന് തുടക്കമാകും. ചേപ്പാട് ഹരിശങ്കറാണ് യജ്ഞാചാര്യൻ. മെയ് ഒന്നിന് ഉത്സവത്തിന് കൊടിയേറും.
കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിനും ഉത്സവത്തിനും ഇരുപത്തി എട്ടിന് തുടക്കമാകും. ഭാഗവത ശ്രീ ചേപ്പാട് ഹരിശങ്കറാണ് യജ്ഞാചാര്യൻ. ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഏഴിന് ഭദ്രദീപ പ്രകാശനവും സപ്താഹയജ്ഞത്തിന്റെ ഉദ്ഘാടനവും ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ നിർവഹിക്കും. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ അനിൽകുമാർ അധ്യക്ഷത വഹിക്കും. മെയ് ഒന്നിനാണ് ഉത്സവത്തിന് കൊടിയേറുന്നത്.
പ്രഗത്ഭനായ, വളരെ നാളുകൾക്ക് മുമ്പ് നമ്മുടെ കൊറക്കാവ് ക്ഷേത്രം ഉൾപ്പെടെ ക്ഷേത്രങ്ങളിൽ വന്നിട്ടുള്ള യജ്ഞാചാര്യൻ ചേപ്പാട് ഭാഗവത് ശ്രീ ചേപ്പാട് ഹരിശങ്കറാണ്. അതുപോലെ തന്നെ നമ്മുടെ തന്ത്രിമുഖ്യൻ പുറപ്പേരില്ലം വാസുദേവൻ നാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി മേൽശാന്തി ജയകുമാർ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിന്റെ കൊടിയേറ്റ് കർമ്മങ്ങളും അതുപോലെ തന്നെ സപ്താഹയജ്ഞത്തിന്റെ കാർമ്മികത്വവും ഒക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സജ്ജനങ്ങളുടെ നിർലോഭമായ സാന്നിധ്യവും സഹകരണവും സഹായവുമാണ് ഈ വികസന പ്രവർത്തനങ്ങൾക്കും എല്ലാം നമുക്ക് മുതൽക്കൂട്ടായിട്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ വിഷുവിനെ നമുക്കറിയാം. ഇവിടെ ഏഹ്, നമുക്ക് ഏഹ്, എണ്ണം പറയാൻ, ഞാൻ പല ക്ഷേത്രങ്ങൾ പറയുന്ന പോലെ എണ്ണം പറയാതെ ജനത്തിരക്ക് അത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വരെ ബോധ്യപ്പെട്ടാണ്. നമ്മുടെ ഹൈവേ ബ്ലോക്ക് ആയിക്കൊണ്ട് നിരവധി ജനങ്ങൾക്ക് നമുക്ക് അന്നം കൊടുക്കാനും രാവിലെ അതുപോലെ കൈനീട്ടം കൊടുക്കാനും കലണ്ടർ കൊടുക്കാനും അതുപോലെ തന്നെ പ്ര- കണി, വിഷുക്കണി, ഉം, മറ്റ് മറ്റുള്ളത് വ്യത്യസ്തമായിട്ട് വിഷുക്കണി, അതിൽ കുട്ടികൾക്ക് ഊഞ്ഞാൽ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടായിരുന്നു നമ്മളെ വിഷുക്കണിയെ നമ്മൾ വരവേറ്റത്.
തന്ത്രി പുറപ്പേരില്ലം വാസുദേവൻ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ജയകുമാർ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ഉത്സവത്തിന് കൊടിയേറുന്നത്. കൊടിയേറ്റിനു ശേഷം സോപാന സംഗീതം നടക്കും. എല്ലാ ദിവസവും വിവിധങ്ങളായ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഉപദേശക സമിതി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kayamkulam.